ഇന്ത്യയെ പോലെ തന്നെ യു കെയും ഇലക്ഷൻ ചൂടിലാണ്. ഈ വർഷം അവസാനത്തിന് മുമ്പായി നടക്കേണ്ട general election മുന്നോടിയായിട്ടുള്ള കൊട്ടിക്കലാശം എന്ന രീതിയിലാണ് ഈ വരുന്ന മെയ് രണ്ടാം തീയതി നടക്കുന്ന ഇലക്ഷനെ എല്ലാവരും ഇവിടെ കാണുന്നത്. ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി അങ്ങിങ്ങോളമുള്ള നൂറ്റേഴ് ലോക്കൽ അതോറിറ്റി കൗൺസിലുകളിലേക്കുള്ള ഇലക്ഷനാണ് ഈ വരുന്ന രണ്ടാം തീയതി നടക്കാൻ പോകുന്നത്. അതുകൂടാതെ മുപ്പത്തേഴ് പോലീസ് ആൻഡ് ക്രൈം കമ്മീഷണേഴ്സിനെയും ജനങ്ങൾക്ക് ഈ ഇലക്ഷനിലൂടെ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. നൂറ്റേഴ് ലോക്കൽ അതോറിറ്റി ഇലക്ഷനാണ് നടക്കുന്നതെങ്കിലും എല്ലാ രാഷ്ട്രീയ വിദഗ്ധരുടെയും ബ്രിട്ടീഷുകാരുടെയും കണ്ണുകൾ ഒരൊറ്റ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അത് മൾട്ടി ഡൈവേഴ്സ്ഡ് കമ്മ്യൂണിറ്റി കോൺസ്റ്റിറ്റ്യുവൻസിയായ ലണ്ടനാണ്. പരമ്പരാഗതമായി ലണ്ടൻ ലേബർ പാർട്ടിയുടെ കീഴിലാണ്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ബോറിസ് ജോൺസണിലൂടെ കൺസർവേറ്റീവ് പാർട്ടി ലണ്ടൻ നഗരം പിടിക്കുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ രണ്ട് ടൈമിലും ലേബർ പാർട്ടിയുടെ സാജിദ് ഖാനാണ് ലണ്ടൻ നഗരത്തെ നയിക്കുന്നത്. rishi sunak ഗവൺമെന്റിനെതിരായ അവസാന ലിറ്റ്മസ് ടെസ്റ്റ് ഇലക്ഷനായിട്ടാണ് എല്ലാവരും ഈ ഇലക്ഷനെ കണക്കാക്കുന്നത്. അഭിപ്രായ സർവേകളിൽ ലേബർ പാർട്ടിയെക്കാളും ബഹുദൂരം പിന്നിലായ ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടി എത്രത്തോളം പെർഫോം ചെയ്യുമെന്നാണ് എല്ലാ രാഷ്ട്രീയ വിദഗ്ധരും ഉറ്റുനോക്കുന്നത്. ഈ ഇലക്ഷൻ കഴിയുന്നതോടെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നും നാലാമതൊരു പ്രധാനമന്ത്രി കൂടെ വരാൻ സാധ്യതയുണ്ടെന്നും എതിരാളികൾ കളിയാക്കി പറയുന്നുണ്ട്. ഈ വരുന്ന ഇലക്ഷനിൽ കൺസർവേറ്റീവ് പാർട്ടി പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ വളരെ അടുത്ത് തന്നെ general election വിളിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. പലവിധ ചേഞ്ചസും ഈ ഇലക്ഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മെയിനായിട്ടുള്ള ചേഞ്ച് എന്ന് പറയുന്നത്, കഴിഞ്ഞ ഇലക്ഷൻ വരെ ടോപ്പ് ടു കാൻഡിഡേറ്റ്സിനെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം വോട്ട് ചെയ്യുമ്പോൾ ജനങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ഒരാൾക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. യു കെയിലെ ഇംഗ്ലണ്ടിലും വെയിൽസിലും മാത്രമാണ് ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നത്. സ്കോട്ട്ലൻഡിലും നോർത്തേൺ അയർലൻഡിലും ഈ പറഞ്ഞ ഡേറ്റിൽ ഇലക്ഷൻ നടക്കുന്നില്ല. ഗൂഗിളിൽ നിങ്ങളുടെ പോസ്റ്റ് കോഡ് വെച്ച് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ സാധിക്കും നിങ്ങളുടെ ലോക്കൽ അതോറിറ്റിയിൽ ഈ വരുന്ന രണ്ടാം തീയതി ഇലക്ഷൻ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. Schools, road maintenance, bin collection, കൂടാതെ ഹൗസിംഗ് ആൻഡ് സോഷ്യൽ കെയർ എന്നീ സെക്ടറുകളിലാണ് ഈ കൗൺസിൽ മെമ്പേഴ്സ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. യു കെയിലെത്തിയിട്ട് ഇതുവരെ വോട്ട് ചെയ്യാത്ത സ്റ്റുഡൻസിനും വർക്ക് ഫോഴ്സിനും വോട്ട് ചെയ്യാൻ പറ്റിയ സുവർണാവസരമാണിത്. സോ ആരും തന്നെ ഇത് മിസ്സാക്കാതിരിക്കുക. ഈ ഇലക്ഷൻ നിങ്ങൾക്ക് വോട്ട് ചെയ്യണമെങ്കിൽ ഈ വരുന്ന മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ, അതായത് ഏപ്രിൽ പതിനാറിന് മുമ്പേ തന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് ഇലക്ടോറൽ രജിസ്റ്ററിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓൺലൈൻ പ്രോസസ്സാണ്. വെറും അഞ്ച് മിനിറ്റ് മാത്രമേ എടുക്കുള്ളൂ നിങ്ങൾക്ക് ഇലക്ട്രോറൽ വോട്ടിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി. നിങ്ങളുടെ കയ്യിൽ നാഷണൽ ഇൻഷുറൻസ് നമ്പറും നിങ്ങൾ താമസിക്കുന്ന റെസിഡൻഷ്യൽ അഡ്രസ്സും ഉണ്ടായാൽ മാത്രം മതി. ഇവിടെ സ്റ്റുഡൻസായി വരുന്ന കുട്ടികൾക്കുള്ള ആകെയുള്ള ഒരു ഡൗട്ട്, ഒരു വീട്ടിൽ തന്നെ ചിലപ്പോൾ ആറും ഏഴും പേരൊക്കെ താമസിക്കുന്നുണ്ടാവും. സോ അവർക്ക് ഒരാളുടെ പേരിലായിരിക്കും ചിലപ്പോൾ ടെനൻസി എഗ്രിമെൻ്റ് ഉള്ളത്. ഒരാളുടെ പേരിലാണ് ടെനൻസി എഗ്രിമെൻ്റ് ഉള്ളതെങ്കിലും ബാക്കിയുള്ളവർക്കും യു കെയിൽ വോട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. U K dot G O V എന്ന ഗവൺമെൻറ് സൈറ്റിൽ കയറി register to vote എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. വോട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള നിങ്ങളുടെ യോഗ്യത എന്ന് പറയുന്നത് നിങ്ങളുടെ വയസ്സ് പതിനെട്ടോ പതിനെട്ടിൽ കൂടുതലോ ആയിരിക്കണം. യു കെയിൽ നമുക്ക് മൂന്ന് തരത്തിൽ വോട്ട് ചെയ്യാവുന്നതാണ്. ഒന്നാമതായിട്ട് നമുക്ക് നേരിട്ട് പോളിംഗ് സ്റ്റേഷനിൽ പോയി വോട്ട് ചെയ്യാം. രണ്ടാമതായിട്ട് ഇലക്ഷന് മുന്നേ തന്നെ നമുക്ക് പോസ്റ്റൽ വോട്ടിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. മൂന്നാമതായി നമ്മൾക്ക് പോയി വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഒരു പ്രോക്സി വോട്ടറെ വെച്ച് നമ്മൾക്ക് വോട്ട് ചെയ്യിപ്പിക്കാവുന്നതുമാണ്. ഓൾറെഡി രജിസ്റ്റർ ചെയ്തവർ ഈ വരുന്ന രണ്ടാം തീയതിയുള്ള ഇലക്ഷന് പോസ്റ്റൽ വോട്ട് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നതെങ്കിൽ ഈ ഏപ്രിൽ പതിനേഴ് അഞ്ചു മണിക്ക് മുമ്പായി ഓൺലൈനിൽ കയറി റിക്വസ്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പ്രോക്സി വോട്ടേഴ്സ് ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിനാല് അഞ്ച് മണിക്ക് മുമ്പായി തന്നെ ഓൺലൈനിൽ കയറി റിക്വസ്റ്റ് ചെയ്യേണ്ടതുമാണ്. യു കെയിൽ പിന്നെ വേറെ ഒരു കോമൺ ആയിട്ടുള്ള കാര്യമാണ് റെന്റൽ പ്രോപ്പർട്ടിയിൽ താമസിക്കുന്നവർ ഇടയ്ക്കിടയ്ക്ക് വീട് മാറുന്നത്. അങ്ങനെ നിങ്ങൾ വീട് മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുതിയ അഡ്രസ്സ് വെച്ച് വോട്ടേഴ്സ് രജിസ്റ്ററിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇന്ത്യയിലെ പോലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലല്ല നമ്മൾ വോട്ട് രേഖപ്പെടുന്നത്. ഇവിടെ ഇപ്പോഴും ബാലറ്റ് പേപ്പറിൽ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. ഇലക്ഷൻ ഡേറ്റിന് മുമ്പായി എന്തു വന്നാലും നിങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ലെറ്റർ വരും. അതിൽ കാണിച്ചിരിക്കും ഏത് അഡ്രസ്സിലാണ്, എവിടെയാണ് നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ എന്നുള്ളത്. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു വോട്ടർ I D കയ്യിൽ കരുതിയിരിക്കണം എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ബി ആർ പിയോ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ എന്തു തന്നെയുമാകാം. വോട്ടിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ്. അന്നേ ദിവസം നമുക്ക് എന്തൊക്കെ ചെയ്യാം, ചെയ്യാതിരിക്കാം എന്നുള്ള ഒരു ചെറിയൊരു ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പറയാം. പോളിംഗ് സ്റ്റേഷനുള്ളിൽ സെൽഫീസ് പാടില്ല. ആർക്ക് വേണമെങ്കിലും അവർ അഫിലിയേറ്റഡ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഡ്രസ്സൊക്കെ ഇട്ട് വരാം. അതിലൊരു യാതൊരുവിധ പ്രശ്നമില്ല. ഡിസേബിൾഡ് ആളുകൾക്കല്ലാതെ മറ്റുള്ളവർക്ക് പെറ്റ്സിനെ കൊണ്ടുവരാൻ പാടില്ല. ഇത് ലോക്കൽ കൗൺസിലിന്റെ ഡിസ്ക്രിപ്ഷനിൽ പെടുന്നതാണ്. സോ ചിലപ്പോൾ അനുവദിക്കാം, ചിലപ്പോൾ അനുവദിക്കാതിരിക്കാം നിങ്ങൾ നിങ്ങളുടെ പെറ്റ്സിനെ കൊണ്ടുവരുന്നത്. വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ കൊണ്ടുപോകാം എന്നുള്ളതാണ്. സോ ഡെമോക്രസിയുടെ ബാലപാഠങ്ങൾ അവരെ പഠിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടെ ഗവൺമെന്റ് കുട്ടികളെ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുപോകുന്നത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കുട്ടികളെ നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്കല്ല വോട്ടിംഗ് റൈറ്റ്, നിങ്ങൾക്കാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കാൻ പാടില്ല. കള്ളു കുടിച്ചു വന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ വോട്ട് ചെയ്യാൻ ആരും അനുവദിക്കാതിരിക്കുകയൊന്നുമില്ല. അൺടിൽ ആൻഡ് അൺലെസ് നിങ്ങൾ തടസ്സപ്പെടുത്താതിരിക്കുകയാണെങ്കിൽ ആർക്കും നിങ്ങളെ തടയാൻ സാധിക്കുകയില്ല. സോ ഡേറ്റ് മറക്കണ്ട, ഏപ്രിൽ പതിനാറ് വൈകിട്ട് അഞ്ചു മണിക്ക് മുമ്പായി നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടാതെ തന്നെ നിങ്ങൾ വീട് മാറുകയോ നിങ്ങളുടെ പേരിൽ വല്ല ചേഞ്ചസോ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വോട്ടേഴ്സ് രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.